വീഡിയോ കാണുന്ന ചെറിയൊരു വീഡിയോ, ഞാൻ പിന്നെ നല്ലൊരു വീഡിയോ നമുക്ക് ഗിവ് ഉണ്ട് കേട്ടോ. ഗിവ് അടിപൊളി ഒരു ഗിവ് നമ്മൾ ചെയ്യുന്നുണ്ട്. സൂപ്പർ ഗിവ് ആക്കാരം എല്ലാവർക്കും ഞാൻ തരും കേട്ടോ. എൻ്റെ അടുത്ത് ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാണ്ട്. ഞാൻ അതിൻ്റെ സർപ്രൈസാണ്, നിങ്ങൾ കാണുക, വാച്ച് ചെയ്യുക. വാച്ച് ചെയ്തിട്ട് നമുക്ക് തരാനുള്ളത് എന്തായാലും ഞാൻ തരും. തരുന്നല്ല, നമ്മൾ ഗിഫ്റ്റ് എന്തായാലും ഗിവ് തുടങ്ങണുള്ളൂ. എനിക്ക് ചാനലാകെ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ആകെ രണ്ട് മാസമായിട്ടുള്ളൂ നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. എന്തായാലും നമുക്ക് ഗിവ് സ്റ്റാർട്ടാക്കാനായിക്കണു. അടിപൊളിയാക്കാരം. ഞാൻ ആരും നിരാശപ്പെടുത്തുക. എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആരും എന്ത് ചെയ്യണ്ട, ഇപ്പോൾ നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ കഴിയണില്ലല്ലോ എന്നുള്ള പേടി വേണ്ട, ഞാൻ ഗിഫ്റ്റ് കൊടുക്കും. ഓക്കെ, എന്തായാലും നമുക്ക് സെറ്റാക്കണം. Hi K K R family members. Video എടുക്കാൻ ആളില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇതാക്കിയത്. നമ്മളൊരു കസ്റ്റമർ വന്നിരുന്നു, തൃശ്ശൂരിൽ നിന്നാണ് കസ്റ്റമർ വന്നത്. തൃശ്ശൂർ ഒരു നമ്മളൊരു കസ്റ്റമർ വന്നിരുന്നു, നമ്മളെ വീഡിയോ കണ്ടിട്ട് തന്നെ വന്നതാണ്. അവർ മലപ്പുറം പാസ് ചെയ്തപ്പോൾ വന്നതാണ് കേട്ടോ. മലപ്പുറം വേറെ എന്തോ ഒരു ആവശ്യത്തിന് വന്നപ്പോൾ അതായതാ. അപ്പോൾ അവർക്ക് നമ്മൾ സാധനം ബോക്സ് പൊട്ടിക്കണം എന്ന് പറഞ്ഞു. ബോക്സ് നമ്മൾ പൊട്ടിച്ചു കൊടുത്തു. എന്താണ് ആവശ്യമുള്ളത് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് നോക്കിയെടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബോക്സ് എന്ത് ചെയ്ത് നമ്മൾ ഓരോന്നെ അൺബോക്സ് ചെയ്യുന്നത് ഞാൻ പൊട്ടിച്ചു കൊടുത്തിട്ടാ. അവർ വീഡിയോയിൽ നിന്നിട്ടില്ല, വീഡിയോയിൽ കാണിട്ട് കാണിച്ചിട്ടില്ല. ഞാൻ ഞാനതൊരു കസ്റ്റമർക്ക് വേണ്ടി പൊട്ടിക്കണം കേട്ടോ. കസ്റ്റമർ പൊട്ടിക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്താ എന്താണെന്ന് എനിക്കറിയില്ല. റണ്ണിങ് ഷൂ ആണ് ഒന്ന്, ബാങ്കില്
നോക്കാം.
ഓക്കെ.
ഇത് വേണോ? ഏ?
ഇതൊക്കെ ചെറിയ പ്രൈസുള്ളൂ കേട്ടോ. ഹൺഡ്രഡ് ചെറിയ പ്രൈസേ ഉള്ളൂ അതിനൊക്കെ. നല്ല രസമുള്ള സാധനമാണ്.
ഉം.
എന്താ സാധനം എനിക്കറിയില്ല.
ഒന്ന് നോക്കിയോളി.
ഒരെണ്ണം പൊട്ടിച്ചാ മതിയല്ലോ.
ആഹ്
എന്താ ഷവർ? ആ
ആഹ്
ബ്രാൻഡിൻ്റെ സാധനമാണ്, കാർണിവലിൻ്റെ ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനം. ടോയാണ്, കുട്ടികളെന്തോ ടോയാണ്. സോ ഈസി ഫോൾഡിങ് കുട്ടികളെന്തോ ഇതാണ്. ബ്ലഡ് പ്രഷർ മോണിറ്റർ.
ഇതിപ്പോ നിങ്ങക്ക് മനസ്സിലായില്ലേ? ഞമ്മക്കും അറിയില്ല ഇതിലെന്താ ഉള്ളത് എന്ന്.
ഇതെന്താന്ന് ബ്ലഡ് പ്രഷർ മോണിറ്റർ.
ആ പ്രശ്നമില്ല. പിന്നെ പിന്നെ
പിടിച്ചു നോക്കിയ സാധനം നല്ല നല്ല സോഫ്റ്റ് ആക്കിയ സാധനം. ബ്രാൻഡ് നല്ല ബ്രാൻഡിൻ്റെ സാധനം. ചെറിയ പ്രൈസ് ഉള്ളൂ കേട്ടോ അതൊക്കെ.
ചെരുപ്പ്. നിങ്ങൾ എവിടുത്തെ സ്ഥലം എന്ന് പറഞ്ഞേ? ഇത്താ കേച്ചേരി പറഞ്ഞ തൃശ്ശൂര് ഗുരുവായൂർ ഭാഗത്താ,
ഞങ്ങൾ കേച്ചേരി. തൃശ്ശൂർ. അല്ല, തൃശ്ശൂർ കുന്നംകുളം റോഡ്.
കുന്നംകുളം റോട്ട്. കുന്നംകുളം റോഡിൽ നിന്നുള്ള വരുന്ന നമ്മളെ കസ്റ്റമർ കേട്ടാ. സാധനം കാണിച്ചു തരാം.
എന്നും വരണമെന്ന് വിചാരിക്കും.
അതെ അതെ. അല്ല, ഇതൊക്കെ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും വരുന്ന ആൾക്കാർക്ക് നമ്മൾ പാരഗണ്ട ബ്രാ ഇതാണ് ചെരുപ്പാണ്,
പോയി.
ടോയാണ്, പട്ടിക്കുട്ടി പപ്പിക്കുട്ടി. രസമുള്ള നല്ല സാധനമാണ്. പിടിച്ചോക്കെ.
കുട്ടിക്ക് അവര് പോയി.
നാറ്റീവിൻ്റെ ആണ്, നാറ്റീവിൻ്റെ ബ്രാൻഡിൻ്റെ ഷൂ ആണ്,
ഞങ്ങൾ മേടിച്ചിട്ട് കാര്യമില്ല.
സോപ്പാണ്.
എന്ത് ഷർട്ട്?
എന്തെങ്കിലും ബ്രാൻഡായിരിക്കും, ബ്രാൻഡിൻ്റെ സോപ്പാണ് തരിക, ഹെർബൽ സോപ്പാണ്. ഇതൊക്കെ നമ്മൾ ഗിഫ്റ്റിൽ പോകുന്നുണ്ട് കേട്ടോ സാധനങ്ങളൊക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് ഇവിടെ വരുന്നവർക്ക്. അടുത്ത കമാൻഡർ എക്സസൈസ് ഫാഷൻ ഷൂ ആണിത്, കുട്ടികളെ ഷൂ ആണ് അതുകൊണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ഇതിൽ ബോക്സിൽ വരുന്നത് ഷൂ. ഇതിൽ കോസ്മെറ്റിക്കാണ് അധികം വരുന്നത്. ഞാൻ അടുത്തെന്താ നോക്കാം, നല്ല ബ്രാൻഡിൻ്റെ എസ് ജി പറഞ്ഞ ബ്രാൻഡിൻ്റെ ഷൂ ആണിത്. ഇത് ക്രിക്കറ്റ് ഷൂ ആണ്. ഇന്നൊരാൾ വന്ന് ചോദിച്ചു ഇതിന് റേറ്റ് നമ്മൾ നോക്കിയിട്ട് ഓൺലൈനിൽ എത്ര വെച്ചാൽ അതിന് കുറച്ച് ഡിസ്കൗണ്ട് ചെയ്ത് തരും.
എന്താ റേറ്റ് വരുന്നത്?
ക്രിക്കറ്റ് ഷൂ ആണ്.
അതിന്റെ റേറ്റ് ഒന്ന് ഓൺലൈനിൽ പറ, ഇതിൽ പറ.
ആ
നോക്കിയോ? ആ ഫോൺ വേണല്ലേ?
സൈസ് വരുന്നത് എട്ടര എട്ടര സൈസ്.
എത്രയാണ് വരിക?
ഇത് ക്രിക്കറ്റ് ഷൂ ആണ് സാധനം. എസ് ജി ബ്രാൻഡ് അറിയണവർക്കറിയാം, ബ്രാൻഡ് നല്ല ബ്രാൻഡാണിത്.
അറിയില്ല, എനിക്ക് എത്ര സൈസെന്ന് അറിയില്ല.
ആമസോണിൽ എന്തോ ഒരു ബോക്സ് ഉണ്ടോ, സ്കെച്ചേഴ്സ്.
ഇതെല്ലാം ഇങ്ങനെ ബോക്സിലാക്കിയിട്ട് തരിക.
ആ ഇത് നമുക്ക് കമ്പനി ഇങ്ങനെയാണ് തരല്. ഞാൻ ഇത് നമ്മൾ എന്താ വെച്ചാൽ നമ്മളെ വെയർ ഹൗസിലാണ് ഇത് സാധനങ്ങളൊക്കെ എത്തല്. അവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് നേരെ ഇത് ഇതധികം ഞാൻ എന്താ സംബന്ധിച്ച് സിസ്റ്റം ഞാൻ എന്താ പറഞ്ഞുതരാം. സ്കെച്ചേഴ്സാണ് ബ്രാൻഡ്. മാർക്ക് എത്ര തന്നെ ഉണ്ട് അറിയണം? അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഇവിടെ ഇതിന് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ആ റേഞ്ചാണ് ഇത് വരുന്നത്. നമ്മൾ അധികം കൊടുത്തിട്ടുള്ള ആയിരത്തി മുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് താഴത്തെ നമ്മളിത് കൊടുക്കുന്നുണ്ട്. ഇതെന്താണെന്ന് അറിയില്ല. ഒരൊറ്റ ബോക്സാണ് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. നമ്മളൊരു കസ്റ്റമർ വന്നപ്പോൾ ഞാൻ എനിക്ക് ആഗ്രഹം പറഞ്ഞപ്പോൾ നമ്മളെ ഒരു അടിപൊളി സാധനമാണ്. പിന്നെ ഇതൊക്കെ നമുക്ക് കുറേ സാധനങ്ങളൊക്കെ വരുന്നതായി നമുക്ക് എല്ലാം അറിയാം കേട്ടോ. അതിൻ്റെ ഇത് എന്തൊക്കെയാണ് വരല് എന്നുള്ളതൊക്കെ ഒരു ഇതൊക്കെ എനിക്ക് അറിയാം. കാരണം എന്താ വെച്ചാൽ നമ്മളിത് എപ്പോഴും കാണണ്ടാണ്. ഇത് അടിപൊളി സാധനം കേട്ടത്. ബ്രാൻഡ് മാമാർത്തിന്റെ
എന്താണ് ഷാമ്പ?
വിത്ത്
ഫേസ് വാഷാണ്.
ഫേസ് വാഷാണ്. കോസ്മെറ്റിക് വല്ലാതെ നിങ്ങളാരും എടുക്കണ്ട, ഞാൻ വല്ലാതെ അതിനെ പ്രൊമോട്ട് ചെയ്യില്ല.
ഇതെന്താ വില?
അത് വില ഞാൻ തരാം നിങ്ങൾക്ക് എന്തായാലും. അതിന് ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് ഇല്ലാത്ത സാധനമില്ല. നിങ്ങൾ എന്ത് ഡിസ്കൗണ്ട് കത്തിയതാ ഇവിടെ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ അത്രയും ഡിസ്കൗണ്ട് ആയിരിക്കും.
കത്തിന കത്തിന അതെ.
ഇപ്പോൾ നമ്മൾ ഈ ഒരു ബോക്സ് ഒരു ബോക്സ് ആട്ടോ, അതിനിപ്പോൾ നമ്മൾ പൊട്ടിക്കേണ്ട ഒരു ബോക്സാണ്. ഇനി ഇതെന്താ സ്കോറിൻ്റെ ബൂട്ടാണ്, ട്രാൻസ് ട്രാൻസ്ഫോമറിൻ്റെ ബൂട്ട്.
ശരിക്കും കാണിക്കും.
ആ കുട്ടികളെ ഫുട്ബോൾ ബൂട്ടാണ്.
ഉം ഉം.
ഫുട്ബോൾ തന്നെ അതുകൊണ്ട് പറ്റില്ല, ഫുട്ബോൾ തന്നെ ഡിക്കിയാണ് ബ്രാൻഡ്, ഡിക്കി ബ്രാൻഡ്. എന്തോ കണ്ടെയ്നർ ചെറിയ എന്തോ കണ്ടെയ്നർ.
ആണോ?
അഡിഡാസിൻ്റെ ചെരുപ്പ്, അഡിഡാസ് ഒറിജിനൽ സാധനം കേട്ടോ, ഇതൊന്നും കോപ്പിയല്ല, ഇതൊക്കെ ഒറിജിനലാണ് സാധനങ്ങൾ. കാരണം ആമസോണിൽ ഇതിൽ കോപ്പി വരില്ല.
ഞാൻ ചെരുപ്പൊക്കെ എടുത്ത് നോക്കാം.
ആണുങ്ങളതാണ്. സൈസ് വരുന്നത് എട്ട് സൈസ് അഡിഡാസിൻ്റെ. ഇത്
ഗേൾസാ?
ലേഡീസാണ്. ഇത് ഡോക്ടർ സോഫ്റ്റ്വെയറിന് ബ്രാൻഡിൻ്റെ ഒരു ഇതാണ്. ഇത് നല്ല അടിപൊളി സാധനം കേട്ടോ. അത് ചവിട്ടി നോക്കിയാൽ മതി, നല്ല സൂപ്പർ ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ്. പത്താണ് സൈസ്, അത്യാവശ്യം നല്ല സൈസാണ് പത്ത്.
എനിക്ക് ഇല്ല.
ബ്രാൻഡ് എന്തോ ഒരു സാധനമാണ്, അത്യാവശ്യം നല്ല എം ആർ പി ഉണ്ട്. സാധനം എന്താണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം.
നിങ്ങളെ മോന് സ്കൂളിൽ പോയിണ്ടാവും.
അവന് സ്കൂളിൽ പോയതാ, അവനുണ്ടായാലും നിങ്ങൾക്ക് മുഴുവൻ അവൻ തന്നെ പറഞ്ഞുതരും.
ആ, അവൻ പറയുന്ന കേട്ടിട്ടുണ്ട്.
ആ അവൻ അവൻ ഭയങ്കര, അവൻ വീഡിയോ വല്ലാതെ വരില്ല, ഞാൻ കൊണ്ടുവരാക്കലാണ്.
ആ,
എപ്പോഴും നല്ല സംസാരിക്കും.
ലെൻസാണോ?
എന്താണെന്ന് എനിക്കറിയില്ല, കാണാത്തൊരു സാധനം.
നോടെ.
ലെൻസാ തോന്നുന്നു.
കിട്ടുന്നില്ല.
അല്ല, ഇത് വെള്ളത്തിൻ്റെ വെള്ളം സ്പീഡ്
കൂട്ടുന്നില്ല.
ഇതൊക്കെ കോസ്മെറ്റിക് ഐറ്റംസ്. നമ്മൾ കോസ്മെറ്റിക് അല്ല കൊടുക്കലില്ല, കൊടുക്കലില്ല എന്നല്ല, നമ്മളിത് പുറത്ത് വേറെ ആൾ കൊണ്ടുപോകും, ഒരു അവർ കൊണ്ടുപോകും. കാരണം നമ്മുടെ അല്ലാതെ നമ്മൾ കോസ്മെറ്റിക് ഇതൊക്കെ നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങൾ കേട്ടോ. മാമഎർത്ത്
കണക്ക് ചെയ്തിട്ട്.
ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. അപ്പം ഒരു ബോക്സ് പൊട്ടിച്ചിട്ട് നമ്മൾ ഈ സാധനം ഇത്ര സാധനങ്ങളുള്ളത്. പിന്നെ ഇതേമാതിരി പല ബോക്സ് പൊട്ടിച്ചാലും പല ഐറ്റംസ് ഒക്കെ. അപ്പം ഇത് ഇത് കുറച്ച് കുറവാണ്. പല പല സാധനങ്ങൾ ബോക്സ് ടൈപ്പുകൾ പല ബോക്സുകളും വരലുണ്ട്. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ പൊട്ടിച്ചു, ഞാൻ പൊട്ടിക്കാതെ ഇങ്ങനെ കൊടുത്ത് പൊട്ടിച്ച് പൊട്ടിച്ച് വെച്ചിട്ട് സ്ഥലം അടിയിൽ വെച്ചു. ഓക്കെ, എന്നാൽ ശരി എന്നാൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഷോപ്പിൽ ഇതല്ല, ഇതൊക്കെ ഇങ്ങനെ നമ്മൾ പൊട്ടിക്കുന്ന സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. ഇപ്പോൾ ജസ്റ്റ് ഞാൻ കാണിച്ചതാണ് ക്യാമറ. ഓക്കെ, ക്യാമറ ആണ് ഇതിന് സിമ്മൊക്കെ ഇടുന്ന ക്യാമറ ഉണ്ട്. പിന്നെ അതുകൊണ്ട് ഇങ്ങനത്തെ ഒരുപാട് നമ്മൾ അവിടുന്ന് മേലിൽ നിന്ന് പൊട്ടിച്ച സാധനങ്ങളൊക്കെ നമ്മൾ ഡ്രോൺ വന്നിട്ടുള്ള ഡ്രോൺ ഇവിടെ ഉണ്ട്, ഗെയിംസ് ഉണ്ട്, ഇതൊക്കെ ഐറ്റംസ് ഓരോ സാധനങ്ങളുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇതിലിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഇതിപ്പോൾ ഞാൻ ഫ്രണ്ട് ക്യാമറ കൊണ്ടാണ് ഞാൻ എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഐറ്റംസ് സാധനങ്ങളാണ്. ബാഗുകളൊക്കെ ഒരുപാട് കളക്ഷൻ കിട്ടും. ബാഗുകളൊക്കെ നോക്ക്, ഈ ബാഗുകളൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നല്ല ബ്രാൻഡിൻ്റെ ബാഗാട്ടോ ഇതൊക്കെ. ഇതൊക്കെ നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങളാണ്. വരുന്നവർക്ക് ഇവിടെ നിന്ന് കിട്ടും. ക്ലോക്ക് കുറേ ആൾക്കാർ കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഒരൊറ്റ കൊണ്ട് ഒരു പീസ് ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ വേറെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ നൂറ് റുപ്യേൻ്റെ സാധനങ്ങളാണ്. നൂറ് റുപ്യേൻ്റെ ഇതാണ്, അജന്തൻ്റെയാണ് സാധനം. ക്ലോക്ക് ക്ലോക്ക് നൂറ് റുപ്യേണ് റെഡി ആയില്ല, അജന്തൻ്റെ ക്ലോക്കാണ്. ചെറിയ സാധനം കേട്ടോ. ഇതൊക്കെ നമ്മളടുത്ത് ഐറ്റംസ് ഐറ്റംസ് ഉള്ളതാണ്. ബാഗൊക്കെ നല്ല ബാഗിൻ്റെ ഇതൊക്കെ ബാഗുകളാണ്, ഒരുപാട് ബാഗുകളുണ്ട്. സാധനങ്ങളൊക്കെ അത് ഗുണം. ഞാൻ അന്ന് വീഡിയോ എടുത്തിട്ടില്ല, അന്ന് വീഡിയോ എടുക്കാൻ എനിക്ക് സമയമില്ല, ഒറ്റക്കാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാൻ എനിക്ക് വയ്യ. അപ്പോൾ ഞാൻ ഓക്കെ, നമ്മൾ ഇന്ന് Unboxing കാണും. നിങ്ങൾ എങ്ങനെയാണെന്ന് Unboxing കണ്ട് അവർ ചെയ്ത, നമ്മളെ കസ്റ്റമർ ചെയ്തൊരു Unboxing ആണ്. അതിൽ വലിയ ഐറ്റംസുകളൊക്കെ ഉണ്ട്. നിങ്ങൾ നോക്ക്, നമ്മൾ കാണാം എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് കാണാമല്ലോ. പിന്നെ ഇതൊക്കെ നമ്മളെ ഷോപ്പിലുള്ള സാധനങ്ങളാട്ടോ. അതൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം. ലേഡീസിൻ്റെ ഐറ്റംസാണ്. നമ്മൾ അധികം ലേഡീസാണല്ലോ ഇവിടെ വരല്. ഇവിടെ അധികം ഫാമിലി ആയിട്ടോ ബ്രാൻഡൊക്കെ മെൻസിന്. ഇതൊക്കെ പകുതി വിലയുള്ളൂ കേട്ടോ. എം ആർ പിൻ്റെ അല്ലെങ്കിലും ആ അത് നല്ല അത്യാവശ്യം വിലയുള്ള സാധനമാണ്. പിന്നെ അതൊക്കെ ഇതൊക്കെ അതിൽ പെട്ട സാധനങ്ങളാണ്. അതൊക്കെ ഞങ്ങൾ ഇവിടെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങളുണ്ട്, നല്ല നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ ഞാൻ ഇതിൽ എൻ്റെ വീഡിയോയിൽ കാണുന്ന ആൾക്കാർക്ക് ഇത് കറക്റ്റ് മനസ്സിലാകും. അല്ല, ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ ഇത് ഇതിനുള്ളിലൊക്കെ ഉണ്ട് കേട്ടോ സാധനം. ഇതിനുള്ളിലൊക്കെ ഇതൊക്കെ ബോക്സ് പൊട്ടിക്കാനുണ്ട്. ഇത് ഞാൻ ഫ്രണ്ട് ക്യാമറ എടുക്കണോണ്ടാണ് ഇതിൻ്റെ പ്രശ്നം. ബാക്ക് ക്യാമറയിലാണ് സാധാരണ ഞാൻ പിന്നെ എടുക്കൽ. ഞാൻ എന്നെ കാണാൻ വേണ്ടി അന്നൊരു Unboxing ചെയ്തപ്പോൾ അവരുടെ ഇതിൽ വീഡിയോ ഒന്നും കൂടുതൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളിത് ചെയ്യുന്നുണ്ട്.